എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ 28-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കില്ല എന്നുള്ളതാണ് DBTയിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരം. സമയം മുമ്പ് നമ്മൾ DBTയുമായി ബന്ധപ്പെട്ടിരുന്നു. കേരളയിൽ പോലും ഇന്ന് വിതരണം തുടങ്ങി എന്നുള്ള തരത്തിലാണ് വാർത്ത നൽകിയിരുന്നത്. പക്ഷേ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടില്ല. പെൻഷൻ വിതരണം നാളെ മുതലാണ് ആരംഭിക്കുക എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. അതുമായി ബന്ധപ്പെട്ട ഒരു ഫോൺ കോൾ നിങ്ങൾ കേൾക്കുക. ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇന്ന് വിതരണം തുടങ്ങിയിട്ടുണ്ടോ?
ഹലോ, എന്താണ്? ഇല്ല ഇല്ല.
ആ, എൻ്റെ പേര് മുനീർ.
പേരെന്താണ്?
പിന്നെ ഇന്ന് കൈരളിയിൽ കണ്ടു വിതരണം തുടങ്ങിയത് ന്യൂസിലെ.
ആ.
ഇന്ന് തുടങ്ങിയിട്ടില്ല അല്ലേ?
നാളെ വരും, നാളെ വരും.
നാളെ കിട്ടും അല്ലേ?
ആ.
Okay okay, thank you.
Hello.
ആ.
ഹലോ.
ഹലോ.
ആ, കെട്ടിട നിർമ്മാണ തൊഴിലാളി ഓഫീസല്ലേ?
അതെ.
മാഡം, പെൻഷൻ ഈ മാസം ഉണ്ടോ?
പെൻഷൻ അയച്ചിട്ടുണ്ടേ.
ഏ?
അയച്ചിട്ടുണ്ട്.
എത്ര മാസത്തെ ഉണ്ട്?
ഒരു മാസം.
രീതിയിലാണ് പെൻഷൻ വിതരണം നാളെ എത്തും എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തുകയാണ് എങ്കിൽ നാളെ ഉച്ചയ്ക്ക് ശേഷം നമുക്കത് പ്രതീക്ഷിക്കാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപ നാളെ ഒക്ടോബർ 28-ാം തീയതി ചൊവ്വാഴ്ച എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിച്ചിട്ടില്ല, നാളെ മുതലായിരിക്കും എത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ഇതിനു വേണ്ടിയിട്ടുള്ള തുക വകയിരുത്തിയുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ നൽകിയതാണ്. 820 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് ക്ഷേമനിധി ബോർഡ് പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ അനുവദിച്ചിട്ടുള്ളത്. 1600 രൂപ വീതം 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്കാണ് എത്തിച്ചേരുന്നത്. Mustering ചെയ്യാത്ത ആളുകൾക്ക് ഈ പ്രാവശ്യം പെൻഷൻ മുടങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ Mustering ചെയ്യാത്ത ആളുകൾക്ക് പെൻഷൻ ലഭിക്കില്ല. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും പെൻഷൻ നാളെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ കയ്യിൽ പെൻഷൻ വിതരണം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊവ്വാഴ്ച നാളെ തന്നെ ട്രഷറി മുഖാന്തരം പണം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കയ്യിൽ വിതരണവും നേരത്തെ ആരംഭിക്കും. അതായത് ബുധനാഴ്ചയോട് കൂടിയിട്ട് കയ്യിൽ വിതരണം സജീവമാകുന്നതാണ്. 7-ാം തീയതിക്കുള്ളിൽ എല്ലാ ആളുകൾക്കും കയ്യിലും ബാങ്കിലും പെൻഷൻ ലഭിക്കുന്ന രീതിയിലാണ് പെൻഷൻ വിതരണം ഉണ്ടാകുക എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട വിവരം നവംബർ 1-ാം തീയതി അറിയാവുന്നതാണ് എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകാൻ കരുതുന്നു. പെൻഷൻ വിതരണം ഇന്ന് ഇല്ല, ഇന്ന് എത്തിയിട്ടില്ല, ഇന്ന് ആർക്കും പെൻഷൻ വിതരണം ഇല്ല. മറ്റൊന്ന് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. അത് ഒരു മാസത്തേതാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. പല ആളുകൾക്കും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും എത്താത്ത ആളുകൾക്ക് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പല ജില്ലകളിലും പല സമയങ്ങളിലായിട്ടാണ് വിതരണം നടക്കുന്നത്. അതായത് കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ബോർഡിൽ നിന്നും ജില്ലാ ആസ്ഥാനങ്ങളിലേക്ക് അയച്ച് അതായത് ജില്ലാ അടിസ്ഥാനങ്ങളിലാണ് പെൻഷൻ വിതരണം നടക്കുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്ത രീതിയിൽ വിതരണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വരും ദിവസങ്ങളിൽ എത്തിച്ചേരുന്നതാണ്.
ആധാർ കാർഡുള്ള ആളുകൾക്ക് സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് പറയുന്നത്. Unique Identification Authority of India ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. 2025 നവംബർ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. 2025 നവംബർ 1 മുതൽ ആധാർ കാർഡ് ഉടമകൾക്ക് ഒരു രേഖയും അപ്ലോഡ് ചെയ്യാതെ തന്നെ അവരുടെ പേര്, വിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിവ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. ജനസേവാ കേന്ദ്രങ്ങൾ സന്ദർശിക്കാതെ തന്നെ ഈ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. ബയോമെട്രിക് അപ്ഡേഷനുകൾക്കായി മാത്രം വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ പോലുള്ളവ മാറ്റുന്നതിന് വേണ്ടി മാത്രം ആധാർ കേന്ദ്രങ്ങൾ സന്ദർശിച്ചാൽ മതിയാകും. പുതിയ സംവിധാനത്തിന് കീഴിൽ PAN, passport, driving licence, ration card, MNREGA, ജനനത്തീയതി certificate, school രേഖകൾ തുടങ്ങിയ മറ്റ് സർക്കാർ ഡാറ്റാബേസുകളുമായി ലിങ്ക് ചെയ്തുകൊണ്ട് UIDAI നിങ്ങളുടെ വിവരങ്ങൾ സ്വമേധയാ പരിശോധിക്കും. ഈ പുതിയ ആധാർ നിയമങ്ങൾ ഉപഭോക്താക്കളുടെ ബാങ്കിങ്ങിലും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളിൽ എൻറോൾമെന്റ് സെന്ററുകളിൽ ആധാർ വിശദാംശങ്ങൾ, അതായത് പേര്, വിലാസം മുതലായവ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള ഫീസ് പരിഷ്കരിച്ചിട്ടുണ്ട്. അതേസമയം ഓൺലൈൻ വിലാസത്തിൽ അപ്ഡേഷൻ 2026 പകുതി വരെ സൗജന്യമായി തുടരും. അതുപോലെ Aadhaar card, PAN card linking സർക്കാർ നിർബന്ധമാക്കിയിട്ടുണ്ട്. നിലവിലുള്ള എല്ലാ പാൻ ഉടമകളും 2025 ഡിസംബർ 31-നകം ആധാർ ലിങ്ക് ചെയ്യണം. അല്ലാത്ത പക്ഷം 2026 ജനുവരി 1 മുതൽ അവരുടെ പാൻ കാർഡ് നിർജീവമാക്കപ്പെടും. മാത്രമല്ല, KYC നിയമങ്ങൾ ലളിതമാക്കിക്കൊണ്ട് ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഇപ്പോൾ ആധാർ OTP, video KYC അല്ലെങ്കിൽ നേരിട്ടുള്ള പരിശോധന വഴി ഉപഭോക്തൃ പരിശോധന പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാവുന്നതുമാണ്. മൊബൈലിൽ നിന്നും മിനിറ്റുകൾ കൊണ്ട് പേര്, വിലാസം, ജനനത്തീയതി, ഫോൺ നമ്പർ എന്നിവ മാറ്റാൻ സാധിക്കുന്നതാണ്. പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിക്കാത്തവരുടെ പാൻ നിർജീവമാക്കപ്പെടുമെന്നാണ് സർക്കാർ പറയുന്നത്. അതായത് മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപിക്കുമ്പോഴോ ഡിമാറ്റ് അക്കൗണ്ടുകൾ തുറക്കുമ്പോഴോ ഉപഭോക്താക്കൾക്ക് പ്രശ്നങ്ങൾ നേരിടും. മാത്രമല്ല, ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന് പോലും 1 ലക്ഷം രൂപക്ക് മുകളിൽ കൊടുക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ പോലും പാൻ കാർഡ് ആവശ്യമായി വരും. 50,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകൾക്കും പാൻ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ആധാറുമായി ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് പാൻ കാർഡ് റദ്ദാവുകയാണ് എങ്കിൽ ഇതെല്ലാം തടസ്സപ്പെടുന്നതാണ്. അതുകൊണ്ട് ബുദ്ധിമുട്ടും. മറ്റൊന്ന്, ആധാർ KYC എളുപ്പമാക്കിയിട്ടുണ്ട്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും NPCIയും ഓൺലൈനായി ആധാർ KYC, Aadhaar eKYC Setu തുടങ്ങിയ പുതിയ സവിശേഷതകൾ അവതരിപ്പിച്ചു. പുതിയ ബാങ്കുകൾക്കും NBFCകൾക്കും അവരുടെ മുഴുവൻ ആധാർ നമ്പറും നൽകാതെ തന്നെ ഉപഭോക്താക്കളെ തിരിച്ചറിയാൻ കഴിയും. ഇത് ഡാറ്റാ സ്വകാര്യത മെച്ചപ്പെടുത്തുന്നതിനും അക്കൗണ്ട് തുറക്കൽ വേഗത്തിലും എളുപ്പത്തിലും ആക്കുന്നതിനും സാധിക്കുന്നതാണ്. മറ്റൊന്ന് ആധാർ പരിശോധനാ മാനദണ്ഡമാണ്.
ആധാർ നമ്പർ സജീവമാണെങ്കിൽ മാത്രമേ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള KYC നടത്താൻ കഴിയൂ. നിങ്ങളുടെ ആധാർ അസാധുവാണെന്നോ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നോ കണ്ടെത്തിയാൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് തുറക്കൽ അല്ലെങ്കിൽ നിക്ഷേപ പ്രക്രിയ നിർത്തിവെച്ചേക്കാം. അപ്പോൾ 10 വർഷം കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡ് കൃത്യസമയത്ത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. കുട്ടികളുടെ ആധാർ കാർഡ് പുതുക്കുന്നതിന് ഉള്ള ഫീസ് ഒരു വർഷത്തേക്ക് വേണ്ട എന്ന് വെച്ചിട്ടുണ്ട്. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ നിർണായകമായിട്ടുള്ള ഭേദഗതികൾ വരുത്തി. 3229 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് ഇളവ്.
അത് ലഭിക്കും.
വാണിജ്യ വ്യവസായ കെട്ടിടങ്ങളാണ് എങ്കിലും ആ ഇളവുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് ഇനി പറയുന്നത്.
ഉയരം പരിഗണിക്കാതെ
പരിഗണിക്കാതെ 300 സ്ക്വയർ മീറ്റർ, അതായത് 3229.17 സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള ഇരുനില വീടുകൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ കെട്ടിട നിർമ്മാണ പെർമിറ്റ് നൽകാൻ തീരുമാനം. ഇതടക്കം കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഒട്ടേറെ നിർണായകമായിട്ടുള്ള ഭേദഗതികൾ തയ്യാറായിട്ടുണ്ട്. നിയമവകുപ്പിന്റെ പരിഗണന കൂടി പൂർത്തിയായാൽ ഇത് വിജ്ഞാപനമാകും. നിലവിൽ 7 മീറ്റർ വരെ ഉയരമുള്ള വീടുകൾക്കാണ് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് ലഭ്യമാകുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാണിജ്യ കെട്ടിടങ്ങൾക്ക് സെൽഫ് സർട്ടിഫൈഡ് പെർമിറ്റ് നൽകുന്നതിനുള്ള വിസ്തീർണവും വർദ്ധിപ്പിക്കും. 100 സ്ക്വയർ മീറ്റർ അഥവാ 1076.39 സ്ക്വയർ ഫീറ്റ് എന്നുള്ളത് 250 സ്ക്വയർ മീറ്ററായി അഥവാ 2690.98 സ്ക്വയർ ഫീറ്റായി ഉയർത്തും. ഇതോടൊപ്പം ചെറുകിട ഇടത്തരം വാണിജ്യ കെട്ടിടങ്ങളുടെ നിർമ്മാണങ്ങൾക്ക് അപേക്ഷിച്ചാൽ ഉടൻ തന്നെ അനുമതി ലഭിക്കും. വ്യവസായ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിനും ഇളവുകൾ ബാധകമാക്കിയിട്ടുണ്ട്. G1 കാറ്റഗറിയിൽ, അതായത് 200 ചതുരശ്ര മീറ്റർ, അതായത് 2115.78 ചതുരശ്ര അടി വരെ വിസ്തീർണമുള്ള മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിൽ ഉള്ളതുമായിട്ടുള്ള മുഴുവൻ വ്യവസായ ആവശ്യത്തിനുള്ള കെട്ടിടങ്ങൾക്കും അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭ്യമാക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ ഉദാരമാക്കുന്നതിനാണ് തീരുമാനം. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ സമഗ്രമായിട്ടുള്ള മാറ്റത്തിനാണ് സർക്കാർ നീക്കം. 177 ചട്ടങ്ങളിൽ 200-ലധികം ഭേദഗതികളാണ് വരുന്നത്. കേരളത്തിന്റെ സ്ഥല പരിമിതികളും സവിശേഷതകളും പരിഗണിച്ച് പ്രത്യേക ഇളവുകളും നൽകും. തദ്ദേശ അദാലത്തിലും നവകേരള സദസ്സിലും ഉയർന്നിട്ടുള്ള നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിച്ചാണ് പുതിയ നടപടി. അപ്പൊ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മാറ്റങ്ങളാണ് വരുന്നത്. അപേക്ഷിച്ചാൽ ഉടൻ തന്നെ പെർമിറ്റ് ലഭിക്കാൻ പോകുന്നു പല കെട്ടിടങ്ങൾക്കും എന്നുള്ളതാണ്. 3229 സ്ക്വയർ ഫീറ്റ് വരെയുള്ള കെട്ടിടങ്ങൾക്ക് എളുപ്പത്തിൽ ഇനി പെർമിറ്റ് ലഭിക്കുന്നതാണ്. ഇത് ഉൾപ്പെടെയുള്ള ഭേദഗതികൾ ഉടൻ നടപ്പിലാകും. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പേര് ഇനി കേരള ഗ്രാമീണ ബാങ്ക് എന്നാകും. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കി. കേരള ഗ്രാമീണ ബാങ്ക് അടക്കം 20 റൂറൽ ബാങ്കുകളാണ് രാജ്യത്തുള്ളത്.
റീജിയണൽ
ഒരു സംസ്ഥാനത്തിന് ഒരു RRB എന്ന നിയമമനുസരിച്ച് ഗ്രാമീൺ ബാങ്കുകൾ ഈയിടെ ലയിപ്പിച്ചിരുന്നു. കേരള ഗ്രാമീൺ ബാങ്കിന്റെ സ്പോൺസർ ബാങ്കായ കനറ ബാങ്കിന്റെ ആവശ്യം പരിഗണിച്ചാണ് പേരുമാറ്റം. ദക്ഷിണേന്ത്യയിൽ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക എന്നിവിടങ്ങളിലെ RRBകളുടെ പേര് ഗ്രാമീണ എന്ന വാക്കിലാണ് ഇനി ഉപയോഗിക്കുക. മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ, പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഒക്ടോബർ 28 നാളെ ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ച് തൃശൂർ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഉത്തരവിട്ടിട്ടുണ്ട്. പുത്തൂർ സുവോളജി പാർക്ക് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണവും ജനത്തിരക്കും പരിഗണിച്ചാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലുള്ള അംഗനവാടികൾ ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ഉപ ഡയറക്ടർ അറിയിച്ചു. മോന്ത ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആന്ധ്ര, തമിഴ്നാട്, ഒഡീഷ സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് ബുധനാഴ്ച സംസ്ഥാന വ്യാപകമായി UDSF വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. PM Shri പദ്ധതിയിൽ സർക്കാർ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഘടകകക്ഷിയായിട്ടുള്ള CPI ഇടഞ്ഞു നിൽക്കുകയാണ്. CPIയുടെ 4 മന്ത്രിമാരും മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നാണ് CPI ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. മന്ത്രിമാരെ രാജിവെപ്പിക്കുന്നതടക്കമുള്ള നടപടിയിലേക്ക് CPI കടന്നേക്കും എന്നുള്ള സൂചനയും ഉണ്ട്. അങ്ങനെയെങ്കിൽ പഞ്ചായത്ത് ഇലക്ഷന് അത് സർക്കാരിന് വലിയ തിരിച്ചടിയാകും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.